അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം പറയുന്നത് മണിയറയിൽ ഭാര്യയുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടിട്ട് അത് പുറത്തു പോയിട്ട് പറയുന്ന കുറച്ച് നാണമില്ലാത്ത മനുഷ്യന്മാരുണ്ട്, അങ്ങനെ പറയാം. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു വിഷയമാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ തുടക്കം മുതൽ അവസാനം സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് മാത്രം അഭിപ്രായങ്ങൾ പറയുന്നവർ പറയുക, പകുതി കേട്ട് പറയുന്നവരോട് നമുക്കൊന്നും പറയാനില്ല. അപ്പൊ മണിയറ രഹസ്യം പരസ്യപ്പെടുത്തരുത്. ഇണയുമായി ബന്ധപ്പെട്ട പങ്കിട്ട നിമിഷങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നത് കുറ്റകരമാണ്. അബൂ സഈദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തതായിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഭാര്യയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പരസ്യപ്പെടുത്തുന്ന പുരുഷനും ഭർത്താവുമായി ബന്ധപ്പെട്ടതിന്റെ വിവരങ്ങൾ പരസ്യപ്പെടുത്തുന്ന സ്ത്രീയും അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ദുഷിച്ച ജനങ്ങളിൽപ്പെട്ടവരാകുന്നു. മുസ്ലിം നോക്കിയാൽ കാണാം, ഭാര്യയും ഭർത്താവുമായി ബന്ധപ്പെട്ടത് ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സം ഒരു സംഗതിയാണ്. അതായത് ഗേൾ ഫ്രണ്ടിനോട് പറയുന്ന പുരുഷന്മാരുണ്ട്, ഗേൾസ് പുരുഷനായ ഫ്രണ്ട്സിനോട് പറയുന്ന അവസരങ്ങളുണ്ട്. അത് അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ പേരിൽ ആ ഒരു താല്പര്യം, ആ ഇൻട്രസ്റ്റിൽ അതിലേക്ക് അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവന്ന കുറെ വിഷയങ്ങളാണ്. പക്ഷെ സ്വന്തം ഭാര്യയുമായി ബന്ധപ്പെട്ട, ആരാന്റെ ഭാര്യയില്ല, സ്വന്തം ഭാര്യയെ ബന്ധപ്പെട്ട വിവരങ്ങൾ മറ്റു പറ്റുമെന്ന് വെച്ചാൽ പറ്റൂല, അതൊന്നും പറ്റൂല. ഇവിടെ മുഖ്യമായ വിഷയം സ്വന്തം ഭാര്യയെ ബന്ധപ്പെട്ട വിഷയങ്ങൾ മറ്റുള്ളവർ പറയാ പറയുക. അതുപോലെ മൊബൈൽ പകർത്തുന്ന കുറച്ച് ആളുകളുണ്ട്, എല്ലാവരും തന്നെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അത് പിന്നീട് നിങ്ങൾ അത് നമ്മൾ റൂമിലൊക്കെ വെക്കുന്ന സമയത്ത് ബാച്ചിലേഴ്സ് റൂമൊക്കെ ആണെങ്കിൽ ഉണ്ടാകുന്ന അബദ്ധങ്ങൾ അല്ലെങ്കിൽ അതിനുണ്ടാകുന്ന വലിയ നഷ്ടങ്ങൾ അത് ഒരുപാടാണ്. ഇൻഷാ അല്ലാഹ് അത് പിന്നീട് പറയാം. അത് ഉദാഹരണ സഹിതം തന്നെ ഞാൻ ഞാൻ പറയാം പിന്നെ ഇൻഷാ അല്ലാഹ്. അപ്പോ അങ്ങനെ പറയരുത് എന്നാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ട് വന്നത്. അസ്മാ റളിയല്ലാഹു നിവേദനം അൻഹ നിവേദനം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു പുരുഷനും വാതിലടച്ച് മറക്കുള്ളിൽ വെച്ച് ഭാര്യയുമായി ബന്ധപ്പെടുകയും പുറത്തിറങ്ങിയ ശേഷം കൂട്ടുകാരോട് അതെല്ലാം പറയുകയും ചെയ്യുകയോ. ഒരു അത്ഭുതത്തോടെ ഒരു സ്ത്രീ വാതിലടച്ച് മറക്കുള്ളിൽ വെച്ച് ഭർത്താവുമായി ബന്ധപ്പെടുകയും പുറത്തിറങ്ങിയത് ശേഷം കൂട്ടുകാരികളോട് അതെല്ലാം തുറന്നു പറയുകയും ചെയ്യുകയോ. ഒരാൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്തൊന്ന് പറയാണ്. അപ്പോ ആ ഒരാൾ പറയുകയാണ്, അപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങനെ ചെയ്യാറുണ്ട് നബിയെ. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ എന്താണ്? അങ്ങനെ ചെയ്യുന്നവർ പരസ്യമായി വഴിയിൽ വെച്ച് സംഭോഗം ചെയ്യുന്ന പിശാചുകളെ പോലെയാണെന്ന് കാണാം. പുറത്ത് വെച്ചിട്ട് ഒരു സുഹൃത്തില്ലാതെ ഇക്കാലത്ത് ഇപ്പൊ പറയുമ്പോൾ ചിലർക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം, നമ്മൾ പല സോഷ്യൽ മീഡിയയിലും ഗെയിം കളിക്കുന്ന പല ആളുകളുണ്ട്. സ്ത്രീകളുമായിട്ട് ഗെയിം കളിക്കുന്ന ആളുകൾ അതിന് കൊടുക്കുന്ന നിസാരമായ ഒരു ഇതിന് പണിഷ്മെന്റ് കൊടുക്കുന്നത് എന്താണ്?
അത്രയും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഇരിക്കുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ കൊടുക്കുന്ന പണിഷ്മെന്റ് നഗ്നമായ, സോറി കുളിക്കൽ, നഗ്നമല്ലെങ്കിലും വെള്ളം പറഞ്ഞ നഗ്നമായി കഴിഞ്ഞല്ലോ, അങ്ങനെയുള്ള പണിഷ്മെന്റുകൾ അതൊക്കെ ചിന്തിച്ചോളൂ. ഇതൊക്കെ നിങ്ങൾ ഭാവിയിൽ പിന്നെ വരുന്ന ഒരു വിഷയങ്ങളാണ്, ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം. അപ്പൊ മണിയറ രഹസ്യങ്ങളും സംഭോഗത്തിലേർപ്പെട്ടതിന്റെ വിശദാംശങ്ങളും മറച്ചു വെ മറച്ചു വെക്കപ്പെടേണ്ടതും പുറത്തു പറയുന്നത് ലജ്ജിക്കേണ്ടതുമായ കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങൾ പരസ്യപ്പെടുത്തുന്നത് വൻ ദോഷമാണെന്ന് ഇമാം ഇബ്നു ഹജറുല്ലാഹു അൻഹു എഴുതിയതായിട്ട് കാണാം. ഇമാം ഹജറുല്ലാഹു പറയാണ്, ഇങ്ങനെ പുറത്തു പോയിട്ട് പറയാം, അവനാന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവനാന്റെ ഭർത്താവുമായി ബന്ധപ്പെട്ട് പുറത്തൊരാൾ പറയുന്ന ആളുകൾക്ക് അത് വൻദോഷാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. സംഭവത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു പറയൽ അത് ഹറാമാണ്, ഹറാമാണ് എന്ന് പറയാ, ആ ഹറാമാണ് എന്ന് കാണാം. അത് വൻദോഷമാണെന്ന് സൂചിപ്പിക്കുന്ന സ്വഹീഹ സ്വഹീഹായ ഹദീസുകളുണ്ട്. സവാജിറിൽ നോക്കിയാൽ ഇത് കാണാം. അടുത്ത എപ്പിസോഡ് വരുന്നത് മറ വേണം. മണ്ട് ഓടിച്ചെന്നിട്ട് ഭാര്യ അങ്ങോട്ട് ബന്ധപ്പെടാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അതിന് നിയമവശങ്ങളൊക്കെ പറയാം. ഓടിച്ചെന്നിട്ടുണ്ട് ഒരു മറയൊക്കെ വേണം, ഒരു ഒളി മറയൊക്കെ വേണം. കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ചൊക്കെ പണം പെരുമാറാൻ. ചില ആളുകൾക്ക് അങ്ങനെയൊന്നും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഇൻഷാല്ലാ അതിന്റെ വിശദാംശങ്ങൾ പിന്നീട് പറയാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഭാര്യയുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒളി ഒളിഞ്ഞ് മറച്ചു വെക്കേണ്ട വിഷയങ്ങൾ അത് സ്നേഹിതന്മാരാണ് സ്നേഹിതന്മാരോടായാലും സഹോ പിന്നെ സഹോ എന്താണ് ഗേൾ ഫ്രണ്ടിനോടായാലും ഒക്കെ പറയാൻ പാടില്ല. ഇന്നത് വിപുലമായിട്ട് നടക്കുന്നു എന്ന് ആ ബേസിക്കിലൂടെ കടന്നു പോവുകയാണെങ്കിൽ പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ അങ്ങനെയാണല്ലോ. പിന്നെ ഇക്കാലത്ത് ഭാര്യയോട് എന്താ പറയാ, ഇൻഷാല്ലാ അടുത്ത എപ്പിസോഡിൽ പറയാം. അപ്പൊ മറ വേണം എന്ന വിഷയമാണ് അടുത്തത് വരുന്നത്. അപ്പൊ അതുപോലെ നോട്ടം, സ്പർശനം, അതുപോലെ പല ഭർത്താക്കന്മാരും സ്ത്രീകളെ കൊണ്ട് ഭാര്യയെ കൊണ്ട് പിന്നെ എന്താ പറയാ വായിലിടിപ്പിക്കുന്ന കാര്യങ്ങള്, ശുക്ലം കുടിപ്പിക്കുന്ന വിഷയങ്ങൾ ഇൻഷാല്ലാ വരുന്ന എപ്പിസോഡുകളിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയും, ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. ഇക്കാലത്ത് ഇത് പറഞ്ഞ ഒരു ഇസ്മുകളെ കുറിച്ച് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഷോർട്സ് വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ടാകും. യൂട്യൂബിൽ SAHEERKOTTAKKAL തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് ഒമ്പത് രണ്ടെന്ന് സെർച്ച് ചെയ്താൽ എൻ്റെ ചാനൽ കിട്ടും. FAMOUSMEDIA എന്ന പേര്. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ജോലി സംബന്ധമായ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വീടിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വസ്വാസിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുമായി അനുഭവിക്കുന്ന ആളുകളുണ്ട്, അനുഭവമുള്ളവരോടെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരാ പറയുന്നത് പോലെ ആത്മാർത്ഥം ഏത് കാര്യം ചെയ്യുമ്പോൾ ആത്മാർത്ഥതയോട് കൂടി ചെയ്യുമ്പോൾ അതിനുള്ള ഫലം കിട്ടിയിരിക്കും. പറയുന്ന അസ്മാൽ ഹുസ്നൈൻ. ഇപ്പൊ ഉദാഹരണം പറയാം, സുബ്ഹാനഹു വ തആല മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ മറച്ചു വെക്കാനും പറയേണ്ട കാര്യങ്ങൾ പറയാനുള്ള ആരോഗ്യവും ആഫിയതും ഇതൊക്കെ നമുക്ക് നൽകുമാർ. ജീവിക്കുന്ന കാര്യം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള അള്ളാഹുവിന്റെ പറ്റിയുള്ള കുടുംബ ജീവിക്കാനുള്ള കുടുംബ ജീവിതവും ദാമ്പത്യ ജീവിതവും കുടുംബ ജീവിതവും ഒക്കെ അതിനൊക്കെ തൗഫീഖും ആരോഗ്യം നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. സ്വന്തം ഭാര്യമാരെ നാളെ സ്വർഗത്തിലും കിട്ടാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ആമീൻ എന്ന് പറഞ്ഞാൽ ആരും മറക്കണ്ട. അപ്പൊ ഇൻഷാ അല്ലാഹ് പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത എപ്പിസോഡ് വരാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഒരുപാട് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയാനുണ്ട്. ചെറുശ്ശോല അബ്ദുൽ അബ്ദുൽ ജലീൽ സഖാഫി ഉസ്താദിന്റെ എഴുതിയ ആ പുസ്തകത്തിൽ നിന്ന് ദാമ്പത്യ ജീവിതം എന്നുള്ള ആ ബുക്കിൽ നിന്നാണ് നോക്കിയിട്ട് ഞാൻ പറയുന്നത്. ഉസ്താദായിട്ട് വന്ന ചോദ്യങ്ങളും ഇതൊക്കെയാണ് പറയുന്നത് ഇൻഷാ അള്ളാഹ്. അപ്പൊ അടുത്ത എപ്പിസോഡിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.